Hello guys, S U C fishing ചാനലിലേക്ക് സ്വാഗതം.
ഞങ്ങൾ വീണ്ടും ചെല്ലാനം വന്നേക്കണാണ്. എല്ലാ ദിവസവും വന്നുണ്ട്. ഇന്ന് ഇത്തിരി ലൈറ്റ് ആയി പോയി.
ഇന്നാണ് വന്നതിൽ ഏറ്റവും ലേറ്റായ ദിവസം എന്നാണ്.
ഇന്നാ
പിന്നെ
ആണെങ്കിൽ
അധികം ചൂണ്ടക്കാരൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്.
നമുക്ക് ദുഃഖവെള്ളി ആയത് കാരണം ആൾക്കാർ കുറവാന്നാണ് കണ്ടിട്ട് എങ്ങനെയാണെന്നറിയില്ല.
നീ വല്ല അടിക്കോ നോക്കട്ടെ.
നമുക്ക് എന്തെങ്കിലും അടിക്കാൻ നോക്കട്ടെ.
ഇത് സാധനം എന്ന് പറയുമ്പോൾ അടിച്ചിട്ടുണ്ട്. ആയി ആഹാ, സൂപ്പർ സൂപ്പർ. എടാ നിക്കടാ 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 നിക്കടാ, ബ്രൈഡ് കയറിടാ. എൻ്റെ ഇത് നീ കൈ കൊണ്ട് നോക്കിയത്.
കൈ കൊണ്ട് കൊടുത്തെടുത്തോ. പിടി പിടി പിടി.
ചേട്ടൻ എന്തോ സാധനം അടിച്ചിട്ടുണ്ട്.
ശരി, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വിളിക്കാം.
ഏരിയാണോ
അതിനെ പിടിക്കല, അടിപ്പിക്കട്ടെ അടിപ്പിക്കട്ടെ, എന്നിട്ട്
സാധനം?
ശരി.
നല്ല പിടുത്തം പിടിക്കാനുണ്ട്.
പറ്റ
വറ്റണം വറ്റണല്ല, കിണ്ണം കച്ചി വറ്റണല്ല. ഏ ഉണ്ണിക്ക് എന്തായാലും അടിച്ചിട്ടുണ്ട്. പൊങ്ങണ്ട,
ഇല്ല, ഒന്ന് ലൂസായി കൊടുക്കുമ്പോ
നന്നായിട്ട് ഇരുത്തി കളഞ്ഞ കണ്ടാ. കല്ലിൻ്റെ ഇടയ്ക്ക് വലിച്ച് പറിക്കടാ. ഉടക്കാ പോനുണ്ടല്ലോ പുറത്തോട്ട് തന്നെയാണ്. ഞാൻ ഇറങ്ങാം. അങ്ങനെ ഇറങ്ങി വരൂ നീ. വെറുതെ പണി പറഞ്ഞ അവൻ വെറുതെ അകത്ത് കയറി ഇരിക്കണേ. എന്തായാലും നല്ല സാധനമാണ് അടിച്ചേക്കണ. അമൂറാവുള്ളൂ അല്ലേ? എന്നാ കേറി കേറി കേറി. രണ്ടാമത്തെ കറുപ്പ്. പിന്നെ ഇവൻ കൊറേ പാട് വരുത്തി കേട്ടാ ഉണ്ണീനെ.
ഇവിടെ കല്ലിനിടയ്ക്ക് അവനെ ലോക്കായിക്കളെ
അവനാരാണ് മോൻ? അവനല്ല, അവൻ്റെ അപ്പൂപ്പനെ വരെ നമ്മൾ പൊക്കിക്കൊണ്ടുവരും. അടിപൊളി.
തെറ്റില്ലാത്ത സാധനം.
കിട്ടില്ല കിട്ടില്ല. ഉണ്ണിക്ക് വീണ്ടും അടിച്ചിട്ടുണ്ട്. അമൂറാന്ന് തോന്നുന്നു. അമൂറാന്നോ അല്ലേ? കല്ലിൻ്റെ ഇടയ്ക്ക് കയറ്റിയിട്ടുണ്ട്. ഇന്ന് ഇപ്പൊ ലോങ്ങാണ്. കല്ലിൻ്റെ ഇടയ്ക്ക് കിടക്കണം. ആ അടിച്ച് പറിക്കണം മോനെ. ഇന്ന് ഗുഡ് ഫ്രൈഡേ ആണ്. എന്തായാലും ഞങ്ങൾക്ക് മോശമില്ലാത്ത മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ ടിപ്പ് നോക്കിയാൻ ഞാൻ അടിച്ച് താത്തണ കയറ്റിപ്പോയി. കുഴപ്പമില്ലാത്ത മീനല്ലേ? തെറ്റില്ലാത്ത മീനാണ്ടോ? നോക്കാൻ കണ്ടോ ഒന്നും കൂടി ചാമ്പി. നാളെ ഇവിടെ അരികത്തോലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതാക്കാം. പുറത്ത് വരും.
നന്നായിട്ട് അവൻ അങ്ങോട്ട് ഒരു ഡ്രാഗ് ഇട്ട് കൊടുക്കാൻ. പൊട്ടിക്കാൻ വേണ്ട, അവൻ കയറുമെന്ന് തോന്നല്ല. നല്ല കല്ലിൻ്റെ ഇടയിലോട്ടാണ് കയറിയത്. അത് വലിച്ച് പൊട്ടിക്കണേണ്ട, കിട്ടാൻ ചാൻസ് കുറവാണ്. പൊട്ടി പൊട്ടി അല്ലേ? പൊട്ടിയില്ലടാ, കുളത്താണല്ലേ പോയത്.
പരിപാടി അവസാനിപ്പിക്കുന്നു.
ആ ഓക്കെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഏ നമുക്ക് ഇന്ന് കിട്ടിയ സാധനം ഉണ്ടാ അത് നോക്കിയേ.
കിട്ടിയ സാധനങ്ങളാണ്
അത്യാവശ്യം ഏ ആ അല്ല, ഇനി ഊരണ്ട, ഇനി ഇതാക്കണ്ട. ഏ അത്യാവശ്യം നന്നായിട്ട് അത്യാവശ്യം വലിയ ഹമൂർ അടിച്ചിട്ടുണ്ട്. ഒരു നാല് ഹമൂർ, രണ്ട് ചെറുതും രണ്ട് വലുതും, പിന്നെ ഏരി. അപ്പോൾ എനിക്ക് കിട്ടിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല മച്ചാനെ, ക്യാമറമാന് കിട്ടിയത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലാ നമ്മുടെ ബ്രോക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ പൊളിച്ച് പേട്ട സാധനം ഏരിയയാണ് ഫസ്റ്റ് കയറിയേക്കണം.
നല്ല പെട ഏരിയ ഒന്നും പറയില്ല.
അപ്പം എന്തായാലും ദുഃഖവെള്ളി ഞങ്ങൾക്ക് നല്ലൊരു വെള്ളിയായി മാറി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന്മാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.